Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. സെറ്റാണ് വന്നേക്കുന്നത്. നല്ല ഒരു ഫ്ലോറൽ ഹക്കോബ ഹോളുള്ള നല്ല ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. നമ്മൾ ആദ്യം കാണുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. ബ്ലൂ ഷെയ്ഡും അല്ലാതെ ഗ്രീനും അല്ലാതെ നല്ല ഒരു കളറാട്ടോ. ഹോൾ എംബ്രോയിഡിംഗ് ആണ് വന്നേക്കുന്നത്. നല്ല ലെങ്തി ഉള്ള ടോപ്പാണ്. ഫ്രണ്ട് പോർഷൻ നല്ല വർക്കുള്ള, നല്ല ഒരു ത്രെഡ് വർക്കുള്ള നല്ല ഒരു ഡിസൈൻ ആണ്. താഴ്ഭാഗത്തിൽ നല്ല ഒരു ഡിസൈനും കൂടെ ഉണ്ട്. ഷോളിൽ പറഞ്ഞാൽ നല്ല ഹൈലൈറ്റ് ഷോളാട്ടോ. നല്ല ഫുൾ സ്കാലപ്പ് ചെയ്ത ഷോളാണ്. നല്ല ത്രെഡ് വർക്കുള്ള ഷോളാട്ടോ. നമുക്ക് ഒരു ഓർഗാൻസിന്റെ ഷോളാണ്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. വെറും 850 രൂപ മാത്രമേ ഉള്ളേ. ഇത് ഏതൊക്കെ കളറാണ് നമുക്ക് കാണാം. സെയിം തന്നെയാണ്, കളറിന്റെ മാത്രം വ്യത്യാസമുള്ളൂ. ഇതിന്റെ നാല് കളർ നല്ല ഒരു കളേഴ്സാണ് കേട്ടോ. ഇത് നല്ല ഒരു ഡാർക്ക് പീച്ച് കളറാണ്. 46 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇത് താഴ്ഭാഗത്തിന്റെ ഡിസൈൻ ആണ്. ഇതിന്റെ ഷോൾ ഇതാ കേട്ടോ. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു ഫാബ്രിക് ആണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി, എത്ര ന്യൂ കളക്ഷൻ, എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ഇടാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു ബിസ്ക്കറ്റ് കളറാണ്. ലൈറ്റ് ഒരു ഷെയ്ഡിങ് ആണ്. ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ നല്ല ഒരു കളറാണ്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലാവൻഡർ കളറാണ്. ഏറ്റവും പുതിയ ട്രെൻഡിങ് മോഡലാട്ടോ. ഷോൾ ഇതാണ് കേട്ടോ. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു കളറാണ്. ഡാർക്ക് ഒരു പീച്ച് കളറാണ്. ഫ്രണ്ട് പോർഷൻ മൊത്തം നല്ല ഒരു ബ്യൂട്ടിഫുൾ വർക്കാട്ടോ. നല്ല ഒരു ഇതിന്റെ ഷോളും പറഞ്ഞ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ഉള്ള ഒരു ഇതാണ്. ഇതിന്റെ വില വെറും 1050 മാത്രമേ ഉള്ളൂ. ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. കളറാണ് നമുക്ക് കാണാം. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടം ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു പിസ്ത ഗ്രീൻ, ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിങ് ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിന് നാല് കളേഴ്സ് നല്ല ഒരു കളേഴ്സ് കേട്ടോ. ഒരു ലാവൻഡർ കളറാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു പേസ്റ്റൽ ഗ്രീനും അല്ലാതെ ബ്ലൂവും അല്ലാതെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank.